നമ്മുടെ എന്താണാവോലെ ദൈവം ഇങ്ങനെ പരീക്ഷിക്കണതെന്ന് അറിയാത്തത്. കാരണം ആർക്കും ആരും ആർക്കും വേണ്ടാത്തൊരു ആളായിട്ടാണോ ഈ നമ്മുടെ ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഒരു എന്താ പറയുക അന്തം കിട്ടാത്തത്. എന്തോ നമ്മളിപ്പോ ദൈവത്തിനെ വെല്ലുവിളിച്ചിട്ട് പറയല്ല കേട്ടോ ഒരിക്കലും. പക്ഷെ ദൈവം ചില സമയത്തൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുമ്പോ നമുക്ക് തന്നെ ഭയങ്കര എന്താ പറയുക ദേഷ്യം തോന്നുന്നുണ്ട്, എന്താ അയാൾ ഇങ്ങനെ.
പുതുവത്സരത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ പൊതുവേ ആർക്കും ആരും കാ കണ്ടുകൂടാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. കുറേ കാലം എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു എട്ടൊമ്പത് വർഷം അപ്പോൾ ആ രീതിയിലാണ് അവർ പിന്നെ ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാ. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് റോഡിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പോൾ ആളുകൾക്ക് ഒന്ന് പിന്നെ സൈഡ് കൊടുക്കാനോ ഇല്ലെങ്കിൽ സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയിട്ട് റോഡിൽ ഭയങ്കര കച്ചറയും കാര്യങ്ങളും തെറിയുടെ പൂരാണ്.
ചില സമയത്തൊക്കെ അങ്ങനെ കാണാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റോഡിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന്. നമ്മളിവിടെ അങ്ങനെ നിൽക്കണുണ്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇതെന്താ ഈ ചെങ്ങായി കാട്ടിക്കൂട്ടണെന്ന് പറയും. ഓ എൻ്റെ ഒരു ഓ അങ്ങനെ നിർത്തി കൊടുക്കണുണ്ട്. അങ്ങനെയൊക്കെയാണ് തെറ്റായ ചിന്താഗതി. ഇപ്പൊ മോഹൻലാലിന്റെ അമ്മ.
സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ നമ്മളിന്നേ നഗരത്തിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു പോന്നിക്കുക. അപ്പോൾ നമ്മൾ ഒരു കുന്നിൻ്റെ മുകളിലാണ്. അന്ന് അന്ന് നമ്മളിരുന്ന് സംസാരിച്ചില്ലേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സൺസെറ്റ് കാണാൻ വന്നത് നോക്കുമ്പോൾ രാവിലെ തൊട്ടിട്ട് വലിയ പിന്നെ സൂര്യൻ്റെ ഒരു ഇത് കാണാനില്ല. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പോൾ കുറച്ച് മുന്നേ വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കണ്ട് അങ്ങനെ മൂപ്പര് മറഞ്ഞു. അപ്പോൾ മൊത്തം മഴക്കാറാണോ ഇനി പിന്നെ എന്താ പറയുക പുകയാണോ അത് ഇനി മഞ്ഞാണോ എന്തോന്നും അറിയില്ല, കാണാൻ പറ്റണില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഭയങ്കര എന്താ പറയുക സൂര്യൻ്റെ ഒരു വെളിച്ചം കിട്ടാത്തതുകൊണ്ട് വലിയ ഉഷാറില്ല ആർക്കും. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കാം. മൂപ്പര് ഇനി എപ്പോഴെങ്കിലും പുറത്ത് വരികയാണെങ്കിൽ. പിന്നെ വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ സൂര്യൻ്റെ അസ്തമയവും ഉദയവും തമ്മിൽ ഒരുപാട് ഡിഫറൻ്റ് ഉണ്ട്, പിന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു മാസം മുന്നുള്ള വീഡിയോയിലൊക്കെ സൂര്യന് എന്താ പറയുക കോഴിക്കോട് ആ ഭാഗത്ത് അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ആ സൈഡിലായിരുന്നു, നമ്മുടെ വലതുവശത്ത് കാണുന്ന ആ സൈഡിലായിരുന്നു. അവിടെ നല്ല അടിപൊളി മല ഒക്കെ കാണാം, മൈലാമ്പാടം പയ്യനാട് ആ ഭാഗത്തുള്ള മലകളൊക്കെ കാണാം കാണാൻ നല്ല രസമാണ്. തത്തേങ്കലം ഇപ്പോൾ അത് പിന്നെ ആ ഭാഗത്തല്ല. അപ്പോൾ മൂപ്പരിപ്പോൾ ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, പൊന്നാനി ആ ഭാഗത്തൊക്കെയാണ് മൂപ്പരിപ്പോൾ പിന്നെ പോയിട്ട് മുങ്ങണ് തോന്നുന്നുണ്ട്. മൂപ്പരെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ നടക്കണു, കാണാൻ പറ്റണില്ല. അപ്പോൾ നമ്മുടെ പുതുവത്സരം ഇന്നാണ് ഇത്. പിന്നെ പുതുവത്സരത്തിന് തന്നെ ആർക്കും ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത മാതിരിയാണ് തോന്നുന്നത് എന്തോ. അപ്പോൾ നമ്മളിപ്പോൾ അപ്പോൾ ഏത് ദിവസമായാലും നമ്മളിപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം ഉണ്ടാവില്ല. എന്തായാലും നമ്മുടെ കാര്യങ്ങളും വിഷമങ്ങളൊക്കെ ദൈവത്തിനോട് തന്നെ പറയുക. അപ്പോൾ രാവിലെ നമ്മളിപ്പോൾ ദിവസം ചെയ്യണ പോലെ നാട്ടിലെ അമ്പലത്തിൽ പോയി. അപ്പോൾ ഒരു ഓട്ടം കൂടി കിട്ടി നമ്മുടെ മുക്കണ്ണ അമ്പലത്തിലേക്ക്. അവിടെ പോയിട്ട് മൂപ്പരത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു മൂപ്പര് നമ്മൾ വന്നതും കൂടി മൈൻഡ് ചെയ്തില്ല. അപ്പോൾ പൈസക്കാരെയാണ് ഇപ്പോൾ ദൈവം കൂടുതൽ പിന്നെ എന്താ പറയുക പരിഗണിക്കണമെന്നൊരു സംശയമുണ്ട്. കാരണം ഈ പാവങ്ങളെ ദൈവം പര പരമാ പറ്റ ഒഴിവാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വേറെ വിഷയങ്ങളൊന്നും എടുത്തിടേണ്ട ആവശ്യം കൂടിയില്ല. അപ്പോൾ ദൈവങ്ങൾ നമ്മളെന്ത് പറഞ്ഞാലും മൂപ്പര് കേൾക്കണില്ല. നമ്മൾ ഞാനെന്നല്ല കേട്ടോ, ആര് കേൾക്കണ ആൾക്കാരുണ്ടാവും. പക്ഷെ അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, പൈസ ഉണ്ടാവും. അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ ആർക്കും എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും കാട്ടിക്കൂട്ടാം. ആരും ചോദിക്കാമല്ലോ അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്നേ പറയുള്ളൂ. പൈസ ഉള്ളവനെ പൈസയാണ് ഇപ്പോൾ ഈ ലോകത്തിന് ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത്. അല്ലാത്തവൻ ശരിക്കും എന്താ പറയുക, ശവത്തിന് തുല്യം. അതും ശവത്തിനെയും കൂടി ഇപ്പോൾ ഒരു ഇതില്ല എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ ദൈവങ്ങളൊക്കെ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ എത്ര കാലം ഉണ്ടായിരുന്നോ ഇല്ലേ എന്നല്ല കേട്ടോ പറഞ്ഞത്, ഉണ്ടാ ഉണ്ട് ഇല്ല എന്നല്ല. ചില സമയത്തൊക്കെ മൂപ്പർക്ക് മൂപ്പർക്ക് തോന്നുമ്പോൾ ഉള്ളൊരു രീതിയിൽ മൂപ്പര് വരാറുണ്ട്, മൂപ്പര് പിന്നെ സഹായിക്കാറുണ്ട് നമ്മുടെ എന്ന് മാത്രമല്ല പലവരെയും. പക്ഷെ മൂപ്പര് എന്താണാവോ ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ നമ്മൾ തീവണ്ടിയൊക്കെ പിടിച്ചിട്ടുന്ന മാതിരി ഇങ്ങനെ പിടിച്ചിട്ടിട്ട് കൊണ്ടുവരുന്നത് എന്തോ അറിയില്ല. എന്തോ അവർക്ക് അവരുടേതായ ഒരു ചിന്ത ഉണ്ടാവും, അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും അതിൻ്റേതായൊരു എന്താ പറയുക രീതി ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ അതിനെക്കുറിച്ചിട്ടല്ല പറഞ്ഞത്. അപ്പോൾ ഈ പുതുവത്സരത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ പൊതുവേ ആർക്കും ആരും കാ കണ്ടുകൂടാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. കുറേ കാലം എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു എട്ടൊമ്പത് വർഷം അപ്പോൾ ആ രീതിയിലാണ് അവർ പിന്നെ ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാ. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് റോഡിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പോൾ ആളുകൾക്ക് ഒന്ന് പിന്നെ സൈഡ് കൊടുക്കാനോ ഇല്ലെങ്കിൽ സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയിട്ട് റോഡിൽ ഭയങ്കര കച്ചറയും കാര്യങ്ങളും തെറിയുടെ പൂരാണ് അങ്ങനെയൊക്കെ പറയുന്ന, അല്ല അങ്ങനെയൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ റോഡിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മലയാളിയുടെ ഏകദേശം പ്രശ്നങ്ങളൊക്കെ തീരുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാരും വിട്ടുകൊടുക്കൂല. ഞാൻ തന്നെ പറഞ്ഞത് ശരി, ഞാനാണ് ഏറ്റവും വലിയ ശരി, ഞാൻ ചെയ്തതാണ് ഏറ്റവും വലിയ ശരി, എന്നെ ചോദിക്കാനും ചോദ്യം ചെയ്യാനും ആരും വരണ്ട എന്നൊക്കെയാണ്. ഇപ്പോൾ ഇന്നലെ പിന്നെ ഒരു ചിക്കൻ എന്താ ചിക്കിങ് എന്ന് പറഞ്ഞൊരു കടയിൽ പിള്ളേർ വന്നിട്ട് ചിക്കന് കമ്മിയായി എന്ന് പറഞ്ഞ് അവിടെ ഒരു മാനേജർ, നമ്മളൊക്കെ എത്രയും നമ്മൾ സൂക്ഷിച്ച് ജീവിക്കേണ്ട ഒരു കാലം കൂടിയാണ്. കാരണം ഇപ്പോൾ ഞാൻ ഈ ഒരു കുന്നിൻ്റെ മുകളിലാണെങ്കിലും ഇപ്പം എന്നെ ഏകദേശം ഒരു പത്ത് ആളുകൾ ശ്രദ്ധിക്കണ്ടാവും. അപ്പോൾ എന്താണ് ഇവൻ അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിരിക്കണേ, ഇനി വല്ല കഞ്ചാവാണോ അല്ലെങ്കിൽ എം ഡി എം എ ആണോ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ആൾക്കാരെ ചിന്തകൾ. അല്ല അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കാര്യം ഇവിടെ ഒന്ന് പറയുകയാണ്, ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങോട്ട് പറയുകയാണ്, അതൊന്നുമല്ല അവർ ചിന്തിക്കുക. അപ്പോൾ അവർ ഇതാണ് ആളുകളുടെ ഏറ്റവും വലിയ നെഗറ്റീവ് ആയിട്ടുള്ള ഓരോ ചിന്താഗതികൾ. അപ്പോൾ അത് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം തിരിച്ചറിയുക തന്നെ വേണം. ഇനിയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ കണ്ടു ഒരു ഒരു പാവം പിടിച്ച ഒരു തമിഴ്നാട്ടുകാരനാണ് തോന്നുന്നുണ്ട്, ട്രെയിനിൽ വെച്ചിട്ട് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് വെട്ടാനും കുത്താനും നിന്നിട്ട് ആംഗ്യം കാണിക്കുക.
എന്നിട്ട് ആംഗ്യം കാണിച്ചത് പോരാ, ഇത് റീൽസിൽ കറക്റ്റ് ഷൂട്ടിങ് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ കഴുത്തിനും അവിടെ ഇവിടെയൊക്കെ വെട്ടിയിട്ട് പരമാവധി മുറി ഏൽപ്പിച്ചിട്ട് അത് കണ്ട് ആസ്വദിക്കണ ഒരു എന്താ പറയുക പുതുതലമുറയാണ് ഇപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ ഈ പുതുതലമുറയ്ക്ക് എന്താണ്, ഒന്നാമത് ബന്ധങ്ങളിലെ വില അറിയില്ല, മാതാപിതാക്കളുടെ അവർക്കുള്ള ആ വില അറിയാത്തതും, അതുമാത്രമല്ല ഈ മാതാപിതാക്കൾ തന്നെ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം പിന്നെ തല്ലും വക്കാണും ഉണ്ടാക്കിയിട്ടാവും ചിലപ്പോൾ ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊന്നും ഈ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ അറിയില്ല, അല്ലെങ്കിൽ അറിയാൻ അവർക്ക് സാധ്യതയും കൂടി ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം തന്നെ പറയാം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് എന്ത് വിദ്യാഭ്യാസമുള്ളത്? അതേപോലെ തന്നെ ഒരു പാൽ സൊസൈറ്റിയിൽ പിന്നെ ഒരു കർഷകൻ പാലിൻ്റെ ആൾ വന്നിട്ട് അയാളെ പാലിന് മാത്രം പിന്നെ പിരിഞ്ഞു പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പാല് തലയിലേക്കൂടെ ഒഴിക്കുക. ശരിക്കും അയാളെ തലയിലേക്കല്ല ഒഴിക്കേണ്ടത്. അവിടെ നിന്നൊരു വിവരം കെട്ട സ്ത്രീ ഉണ്ടായിരുന്നു, ആ യക്ഷി, ആ പൂതനയുടെ തലയിലേക്കാണ് ശരിക്കും ഒഴിക്കേണ്ടത്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ തലയ്ക്ക് ഒഴിക്കും. ഇനിയിപ്പോൾ എന്ത് നമുക്കിപ്പോൾ ഏറ്റവും വലിയ ശിക്ഷ കിട്ടുന്നത് പിന്നെന്താ പറയുക, മരിക്കുക അല്ലെ മരണം മരണമാണ്. അതിലും വലിയ ശിക്ഷയൊന്നും നമുക്ക് വേറെ ലോകത്തില്ല. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ പിന്നെ ഈ കേരളം മറ്റുള്ള രാജ്യങ്ങളെ കണ്ടിട്ട് നമുക്ക് ഒരിക്കലും പിന്നെ അസൂയപ്പെടാൻ തന്നെ പറ്റുള്ളൂ. അല്ല ഇവിടെയുള്ള മരക്കോന്തന്മാർ, അതിപ്പോൾ മുഖ്യമന്ത്രി ആയിക്കോട്ടെ ഏത് മന്ത്രി ആയിക്കോട്ടെ, വിവരമില്ലാത്ത ആൾക്കാരാണ് ഇവരൊക്കെ. ഏത് രീതിയിലാണ് നമ്മുടെ കേരളത്തിലേക്ക് വന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പോഴും മനസ്സിലാക്കില്ല. കാരണം എല്ലാ ആളുകളുടെ തലയിലും പിന്നെ തലച്ചോറല്ല, ഒക്കെ വർഗീയ രാഷ്ട്രീയമാണ്. അതായത് രാഷ്ട്രീയമായിട്ടുള്ള മതപരമായിട്ടുള്ള ഒക്കെ ചിന്തയാണ്. അതിപ്പോൾ ഏതൊരായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, നമ്മളൊക്കെ ജനിക്കുമ്പോൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനായിട്ടല്ലല്ലോ നമ്മൾ <clears throat> പേരിടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ ആളുകളുടെ ഇടയിൽ വളർന്നു വരുമ്പോഴാണ് നമ്മൾ ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യനാണ് എന്നൊക്കെ നമുക്ക് സ്വയം തോന്നുന്നത്. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു റെയിൽവേ ട്രാക്കിലോ അല്ല ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ കാട്ടിലോ ആയിരുന്നെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ ജാതിയാണ്, ഞാൻ ആ വലിയ ഉയർന്ന കുലാനീതനാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയായിരുന്നോ? അതപ്പോൾ ഞാൻ ചിന്തിക്കണേ, എന്ത് ജാതി എന്ത് മതം. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ചില ആൾക്കാർക്കൊരു പ്രത്യേകത ഉണ്ട്, പിന്നെ ഞാൻ ഓൻ്റെ പിന്നെ ഓൻ്റെ ഒന്നും വേണ്ടക്ക്, അല്ലെങ്കിൽ അവളെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മളിപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി, അപ്പോൾ നമ്മളിപ്പോൾ ഇവരൊക്കെ ജാതി മതം നോക്കിയിട്ടാണോ നമ്മൾ കാശ് വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ അവരെ അന്ന് രക്തം വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക, ഒന്നും വേണ്ട, നമുക്ക് ദാഹിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കുടിക്കണമൊക്കെ ജാതി മതം നോക്കിയിട്ടാണോ? ഒരിക്കലുമല്ല. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഇതൊക്കെ സ്വയം സൃഷ്ടിച്ചുണ്ടാക്കി എടുത്തിട്ട് മതപരമായിട്ടും വർഗീയപരമായിട്ടും അന്യോന്യം വെട്ടി വെട്ടി മരിക്കുക മരിക്കുക എന്നല്ല അതിന് പറയാ നമ്മൾ ശരിക്കും കൊലപാതകം, അതും ബ്രൂട്ടലായിട്ടാവും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഈ നാട് നന്നാവാൻ പോണില്ല. അത് പിന്നെ കുറച്ച് ഇനിയിപ്പോൾ രണ്ടാ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാണല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. എന്തായാലും നമ്മൾ പിന്നെ നമുക്ക് പിന്നെ വികസനത്തിൻ്റെ കാര്യത്തിലോ നമ്മൾ ഈ രാജ്യം പുരോഗതിയിലെത്തുന്നോ ഈ ആളുകൾ നമ്മുടെ മലയാളികളായ അല്ലെ ഇന്ത്യക്കാരായ ആൾക്കാർ ഒരിക്കലും പിന്നെ നല്ല രീതിയിൽ വരില്ല. കാരണം തിരുവനന്തപുരത്തെ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലെ പിന്നെ ആളുകളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ വാർത്താ മാധ്യമങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല. കാരണം നല്ല പോസിറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ഇവർ നമുക്ക് പറഞ്ഞു തരുന്നില്ല. ഒക്കെ ഈ രാഷ്ട്രീയ മതപരമായിട്ടുള്ള അവിടെ വെട്ട് ഇവിടെ കുത്ത്, അല്ലെങ്കിൽ അവിടെ പിന്നെ അങ്ങനെയാക്കി, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ആകും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവർ ആളുകളെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ നൽകിയിട്ടാണ് ഇവർ കൂടുതലും സന്തോഷിക്കുന്നത്. എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നും നമുക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്നിരുന്നാലും എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും ശരിക്കും ജനങ്ങൾ ജനങ്ങളിൽ ഒരു ഒത്തൊരുമ വേണം. അല്ലാതെ പിന്നെ ഓൻ ഇന്ന ആളാണ്, ഓൻ നമ്മുടെ ആളാണ്, അല്ലെ ഓന് വേറെ ആളാണ്, ഓൻ വേറെ ജാതിയാണ്, ഏഹ് അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇല്ലാന്നല്ല, അത് നമ്മുടെ നഗരത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ നല്ലവരായ ആൾക്കാർ അല്ലെങ്കിൽ മോശം ഉള്ള ആൾക്കാർ, രണ്ട് കൂട്ടത്തിലുള്ള ആൾക്കാർ ഇവർ പോയിട്ട് ക്യാൻവാസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെന്തോ നമുക്കറിയില്ല. എന്നിരുന്നാലും നമ്മൾ നല്ലോണം സൂക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം സൂര്യൻ്റെ ഒരു ഇതൊന്നും കാണാനില്ല. അപ്പോൾ ഈ നമുക്കിപ്പോൾ സൂര്യൻ്റെ വെളിച്ചം കിട്ടിയാൽ മാത്രമേ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. ഉറങ്ങാനായ ആണെങ്കിലും കുളിക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് സൂര്യൻ്റെ ഒരു പ്രകാശം കിട്ടിയാൽ മാത്രമേ നമുക്കിപ്പോൾ അത് കൂടുതൽ എനർജി കിട്ടുള്ളൂ. ഇതിപ്പോൾ അതില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ ചെയ്യാന്ന്, എന്താണ്? അപ്പോൾ അവിടെ മഴ മഴ പെയ്യാനുള്ള ചാൻസ് ഇല്ല. എന്നിരുന്നാലും എന്തോ എന്തൊക്കെയോ പോലെ തോന്നുന്നു, എന്തൊക്കെയോ ദുരന്തങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ എന്തൊക്കെ സംഭവങ്ങൾ വരും, ദുരന്തങ്ങൾ വരും, സുനാമി വരും. വരട്ടേന്ന് വരട്ടെ. ആദ്യം വരേണ്ടത് കേരളത്തിലാണ്. കേരളത്തിൽ വന്നിട്ട് ഒന്ന് അടിച്ചിട്ട് അല്ലെങ്കിൽ ഭൂമി കുലുങ്ങുകയോ ഇല്ലെങ്കിൽ പിന്നെ സുനാമി വരികയോ അല്ലെങ്കിൽ പിന്നെ ഈ പിന്നെ എന്താ പറയുക ഈ ഈ എന്താ ഈ ബഹിരാകാശത്തു നിന്ന് അന്യഗ്രഹ ജീവികൾ വരിക, അവരൊക്കെയാണ് ശരിക്കും കേരളത്തിൽ വരേണ്ടത്, ഇന്ത്യയിൽ ഇറങ്ങേണ്ടത്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ സമാധാനപരമായിട്ട് വിദ്യാഭ്യാസം കൊണ്ടും പുരോഗതിയും കൊണ്ടും പിന്നെ അതേപോലെ വികസനം കൊണ്ടും ഒക്കെ അവർ മുന്നേറുകയാണ്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒറ്റ കാര്യമുള്ളൂ. ഇപ്പോൾ കേരളത്തിലിപ്പോൾ ബി ജെ പി ഒക്കെ, ബി ജെ പിനെ കുറ്റം പറയല്ല, ബി ജെ പി ജയിച്ചുകൊണ്ട് ഇപ്പോൾ കൂടുതൽ കേൾക്കുന്നത് ജയ് ശ്രീരാം വിളിയാണ്. ജയ് ശ്രീരാം വിളിക്കണം. പിന്നെ അതേപോലെ തന്നെ ഹിന്ദുക്കൾ ഹിന്ദുക്കളെ രാഷ്ട്രമാണ്, ഹിന്ദുക്കൾ മാത്രമേ ഇവിടെ പാടുള്ളൂ, ക്രിസ്ത്യാനികൾ പറ്റില്ല. ക്രിസ്മസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ കർണാടകയിൽ പിന്നെ കോൺഗ്രസ്സുകാരെ പിന്നെ ബുൾഡോസർ വന്നിട്ട് പൊളിക്കുക, അതേപോലെ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളെ ഒഴിവാക്കുക, അങ്ങനെയുള്ള വേണ്ടാത്ത കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഇതൊക്കെ ആര് ചെയ്ത്, ഇതൊക്കെ ആര് ആഹ്വാനം കൊടുക്കണമെന്ന് അറിയാത്തത്. ഇതൊക്കെ ആൾക്കാർ കൊടുക്കുമ്പോൾ അവരെയാണ് ശരിക്കും പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ പാവപ്പെട്ട ജനങ്ങൾ ഇത് എവിടെ പോയി ജീവിക്കും? ഒന്ന് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസ അല്ല, പൈസ എന്ന് പറഞ്ഞ് ഒരാളെ കയ്യിലുമില്ല. പൈസക്കാരുടെ കയ്യിൽ പൈസ ഉണ്ട് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളും ചിന്തകളും അല്ലെങ്കിൽ ആ രീതികളും ശീലങ്ങളും ഉണ്ട്. അവർക്ക് അതിന്ന് മാറാൻ കഴിയില്ല. പിന്നെ നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ. ഞാൻ നല്ല മനുഷ്യന്മാരെ അല്ല മോശം മനുഷ്യന്മാരെ എന്ന് പ്രത്യേകം പിന്നെ എന്താ പറയുക വിഭജിച്ച് പറയല്ല. എന്നിരുന്നാലും നല്ല ആളുകളുണ്ട്. അതിപ്പോൾ നമ്മൾ അവരെ അറിയാൻ കഴിയണില്ല, അറി അറി അറിയാനും അവരെ അടുത്ത് എത്താനും പറ്റുന്നില്ല. നമുക്കൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം മുന്നോട്ട് പോവുകയാണെങ്കിൽ, ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറയില്ലേ, കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലയെന്ന്, ഇനി എന്ത് ചെയ്യുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മോഹൻലാൽ അപ്പം പറയുന്നുണ്ട്, ഒരു പൂവെടുത്തിട്ട് ഞാൻ റോട്ടിൽ കിടന്ന് ഓടിയാലോ. കാരണം പ്രാന്തനായി അഭിനയിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കൊന്നും അറിയണ്ട, നമ്മൾ ആരും നമ്മുടെ ആരും ശ്രദ്ധിക്കില്ല. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വണ്ടിയും കൊണ്ടോ അല്ല ഇപ്പോൾ ഏത് ഏത് തരം വണ്ടിയാണെങ്കിലും അതുകൊണ്ട് പോകുമ്പോൾ മറ്റുള്ളവരൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. കാരണം ഇവനെന്താ ഈ റോട്ടിൽ കിടന്ന് ഇങ്ങനെ പോകണം, ഇവനാരാ നമ്മളെ പിന്നെ തിരിപ്പിക്കാം അല്ലെ ചലിപ്പിക്കാം എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കണത്. എന്തോ നമ്മൾ അതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതൽ വാചാലനാവുന്നില്ല, വാചാലനായിട്ടും കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇനി നേരെ നമ്മുടെ നഗരത്തേക്ക് പോവാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നഗരം ഇന്ന് കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ മണ്ണാർക്കാട്ടേക്ക് ഓട്ടം വന്ന് മുക്കണ്ണം വരെ വന്നുള്ളൂ. പക്ഷേ ഇനി വൈകുന്നേരത്തെ സ്ഥിതി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. തിരക്ക് ഉണ്ടാവോ ഉണ്ടാവില്ലേ എന്തോ, നമുക്കൊന്ന് പോയോക്കാം എന്തായാലും.
അപ്പൊ നമ്മളെ നമ്മളെ നഗരത്തിൽ വന്നു. നഗരത്തില് തിരക്ക് ഏകദേശം കമ്മിയാണ്. അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഇപ്പോ ഈ സമയം കൊണ്ടൊക്കെ ഒരുപാട് വാഹനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പൊ ന്യൂ ഇയറിന്റെ ആഘോഷത്തില് ചില ആളുകൾക്ക് തല പൊന്തുണ്ടാവില്ല. എന്നിരുന്നാലും ഇനിയിപ്പോ നാളത്തെ അല്ലെങ്കിൽ മറ്റന്നാ കഴിഞ്ഞാൽ റെക്കോർഡാവും. കാരണം നമ്മളൊക്കെ എന്തും റെക്കോർഡിലേക്ക് നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. റെക്കോർഡ് എന്ന് പറയുമ്പോൾ മദ്യ മലയാളികൾ എത്ര ലിറ്റർ മദ്യം കുടിച്ചു എന്നാണ് ഇപ്പോ അടുത്ത ദിവസത്തെ കണക്ക് വരിക. അതില് നമുക്ക് അതിൽ മാത്രം നമുക്ക് അഭി അഭിമാനിക്കാം കേട്ടോ. മദ്യം എത്ര കുടിച്ചു, അത് മലയാളികൾ മാത്രമല്ല ബംഗാളികളാവും കൂടുതലുണ്ടാവുക. എന്നിരുന്നാലും ഈ മദ്യം അല്ലാതെ വേറെ എന്തെങ്കിലും കേരളത്തിന് നമ്മുടെ ഈ സംസ്ഥാനത്തിലെ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രി നമുക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഈ മദ്യത്തിന് വില കൂട്ടുക അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പിന്നെ എന്താ പറയുക, മദ്യത്തിന് പുതിയ പേരിടുക, അതിന് പതിനായിരം രൂപ കൊടുക്കുക, അങ്ങനെയുള്ള എന്താ പറയുക കാഴ്ചപ്പാടൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ. അപ്പോൾ അതൊക്കെ വലിയ എന്താ പറയുക അഭിമാനമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. കാരണം ഈ മലയാളികളെ എങ്ങനെ എത്രത്തോളം ഏതൊക്കെ വിധത്തിൽ പറ്റിക്കാന്ന് ഈ സംസ്ഥാന സർക്കാർ അവരുടെ ആൾക്കാരും കൂടിയിട്ട് പ്ലാനിങ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മലയാളികളായ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ മലയാളികൾക്കാണോ സമാധാനം, ബംഗാളികൾക്കാണോ സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാളിൽ നിന്നും വന്ന അന്യസംസ്ഥാനത്തിൽ നിന്ന് വന്ന് ജോലി ചെയ്യണ ആൾക്കാർക്ക് തന്നെയാണ് ഇപ്പൊ സമാധാനം. മലയാളിക്ക് എവിടെ സമാധാനമുള്ളത്? കാരണം റോഡിന്റെ കാര്യം നമ്മൾ തന്നെ പറയാം. നമുക്ക് ഇപ്പോൾ ചെറുതായിട്ട് വാഹനം തട്ട് മുട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊരിഞ്ഞ അടിയാണ്, അല്ലെ പൊരിഞ്ഞ തെറിയാണ്. ഈ തെറിയല്ലാതെ അല്ലെങ്കിൽ മാന്യമായിട്ട് ഇവർക്ക് പറയാനും നല്ല രീതിയിൽ ഉപദേശിക്കാനും നമ്മുടെ മലയാളിക്ക് കഴിയില്ലേ? അപ്പോൾ എന്തിനാ ഈ അനാവശ്യം? നമ്മൾ പഠിച്ചത് അതായിരിക്കാം നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നത്. അപ്പം ഞാനായാലും നിങ്ങളായാലും ആരായാലും വീട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ വീട്ടിലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പ്രശ്നത്തിൽ മാതാപിതാക്കൾ അനാവശ്യപരമായിട്ട് പറയുമ്പോൾ ചെറുപ്പത്തിൽ നിന്നേ നമ്മൾ പഠിക്കുകയാണ്. ഇനി ചെറുപ്പമായാലും വലുപ്പമായാലും നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ടാവും, ആ സുഹൃത്തുക്കൾക്ക് നല്ല സുഹൃത്തുക്കളുണ്ടാവും, ആ സുഹൃത്തുക്കൾക്ക് മോശമുള്ള ആൾക്കാരുണ്ടാവും, നല്ലവരും ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താ പറയുക കേട്ട് പഠിക്കുകയാണ്. അപ്പൊ നമ്മളെ വിദ്യാഭ്യാസം ആ ദിവസേന ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ വാ വാക്ചാതുര്യത്തിൽ നിന്ന് നമുക്ക് മാറാൻ കഴിയില്ല. അപ്പൊ നമ്മളതിന്റെ പിന്നാലെ പോകുന്നത്. അതിപ്പോ നമ്മളിപ്പോ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയേണ്ടോടത്തല്ല നമ്മൾ പറയേണ്ടത്. അത് നമ്മൾ പറയാൻ പറ്റാത്ത സ്ഥലത്തും കൂടിയാണ് ചിലപ്പോൾ നമ്മൾ പറയാറ്. ഇപ്പൊ കെ എസ് ആർ ടി സിയുടെ കാര്യം പറയണോ? വേണ്ട. അപ്പൊ K S R T C എന്നല്ല, അപ്പൊ തിരുവനന്തപുരത്തുകാരുടെ ആ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാണ്. അവര് മേയറായിരുന്നു, പുതിയ മേയർ മേയറായിട്ട് എന്താണ് പ്രയോജനം ചോദിച്ചു കഴിഞ്ഞാല് അതൊക്കെ അവരുടേതായ ഒരു അജണ്ടയാണ് കേട്ടോ. അതൊന്നും നമുക്ക് മാറ്റാൻ കഴിയില്ല. ഇനി തിരുവനന്തപുരത്തുകാരും പാലക്കാട്ടുകാരും അനുഭവിക്കേണ്ടി വരും. പക്ഷെ വേറൊന്നുണ്ട് കേട്ടോ, പാലക്കാട് നല്ലൊരു സ്ഥലമായിരുന്നു. ഇപ്പോ എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ ബി ജെ പി ജയിച്ചത് കാരണം ഏതോ ഒരു അന്യസംസ്ഥാനത്തെ തൊഴിലാളിയെ മുസ്ലിമാണ് എന്ന് കരുതിയിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അടിക്കലും കുത്തലും തല്ലലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അയാള് അയാളെ കൊല്ലുണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ചിന്താഗതി. അത് നാല് അഞ്ച് ബി ജെ പി പ്രവർത്തകരായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആര് എന്ത് പറഞ്ഞിട്ട് എന്തുടെ കാര്യം?
നമുക്കൊന്നും നമ്മളൊന്നും ഇനി നന്നാകാൻ പോണില്ല. മലയാളികൾ അത്രേ, മലയാളികൾ നാണം കെടുത്താനായിട്ട് കുറെ നായിൻ്റെ മക്കൾ ഉണ്ട് എന്ന് പറയില്ലേ, അത് മലയാളി മലയാളികളായ ആൾക്കാരെ തന്നെ ഞാൻ പറയണത്. ഇപ്പൊ അവിടുന്ന് പറഞ്ഞ പോലെ ചിക്കനില് എന്താ സാൻഡ്വിച്ചിൽ ചിക്കൻ കമ്മിയായത് ചോദിച്ചതിനാണോ അത്രയും സെക്യൂരിറ്റി, അതായത് C C T V camera എല്ലാതും ഉള്ള ഒരു കാലത്താണ് നമ്മൾ ഇങ്ങനെ എന്താ പറയാ മോശമായിട്ട് പ്രതികരിക്കണത്. അതൊക്കെ നല്ല രീതിയിൽ ഒഴിവാക്കിയിട്ട് അതൊക്കെ നല്ല രീതിയിൽ ഒഴിവാക്കിയിട്ട് അവരത് പിന്നെ പരിഹരിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ പോയിട്ട് കച്ചറ ഉണ്ടാക്കുക, അടി ഉണ്ടാക്കുക, അതാണോ ഒരു മലയാളിയുടെ ഏറ്റവും വലിയ നല്ല സംസ്കാരമല്ല അത് ശരിക്കും. എന്തോ നമ്മളിപ്പോ നല്ല സംസ്കാരത്തിനും വരുന്നില്ല, ഒന്നിനും നമ്മൾ വരുന്നില്ല. അവനവന് അവനവന്റെ ചിന്ത അതെങ്ങനെ പോയാലും ആർക്കും ഒരു എന്താ പറയാ നഷ്ടമോ അല്ലെങ്കിൽ ഉപദ്രവമോ ഇല്ലാത്ത രീതിയിൽ മാത്രമാവണം. പിന്നെ റോഡിന്റെ കാര്യം ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് പഴയ ഒരു പമ്പാട്ടോ, നമ്മുടെ കോടതിപ്പടിയിലെ പമ്പാണ്. പക്ഷെ ഇപ്പൊ അത് പ്രവർത്തിക്കുന്നില്ല. ഒക്കെ പ്രശ്നങ്ങളാണ്. എന്താ വെച്ച് കഴിഞ്ഞാല് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആൾക്കാരുണ്ട്, പ്രശ്നം പരിഹരിക്കാൻ ആൾക്കാരില്ല പറഞ്ഞ പോലെ തിരക്കിന്റെ അഞ്ച് കളിയാണ്. ആ പോയിട്ട് ഒരു പണിയില്ല, എന്നാ പോവാതിരിക്കാൻ പറ്റൂല പറഞ്ഞ പോലെയാണ്. ഇന്നിപ്പോ കാര്യമായിട്ട് ഓട്ടോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. രാവിലെ ഒരു പത്ത് മുന്നൂറ് റുപ്യൊക്കെ ഓടിയെന്നല്ലാതെ ഒരു പ്രയോജനമില്ല. വെറുതെ ഈ ഒന്നാമത് ഈ ഡീസലും കത്തിച്ചിട്ട് ഇതുകൂടെ ഇങ്ങനെ കറങ്ങിയിട്ട്, അല്ലെങ്കിൽ കറങ്ങാന്നല്ല, കൂടുതലും ബ്ലോക്കിന്റെ പ്ര പ്രശ്നമാണ്. അപ്പൊ കേരളത്തിൽ നല്ല മൊത്തം ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോ വെറുതെ ഡീസൽ ഇങ്ങനെ കത്തിപ്പോവാന്നല്ലാതെ ഒരു മെച്ചമില്ല. പ്രധാനമായിട്ടും ടാക്സി, അതിപ്പോ ബസ്സായിക്കോട്ടെ, ഓൺലൈൻ ടാക്സി ആയിക്കോട്ടെ, യൂബർ ആയിക്കോട്ടെ, ഇനിയിപ്പോ ഏത് വണ്ടി ആയിക്കോട്ടെ, ബസ്സായാലും ഏത് വണ്ടിയായാലും ഒക്കെ എന്താ പറയാ വെറുതെ ഓടുകയാണ്. ഇത് ഇതിലിപ്പോ ഗഡ്കരി എന്ന് പറഞ്ഞൊരു ആളുണ്ട്, അയാൾക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ലാഭമുള്ളത്. കാരണം ഈ ഡീസലിന് എത്ര, ഒരു ലിറ്ററിന് എത്ര, അല്ലെങ്കിൽ പത്ത് ലിറ്ററിന് എത്ര, അഞ്ച് ലിറ്ററൊക്കെയാണ് അവർ ഒഴിക്കണതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിന്റെ ഒരു ഇതൊന്നും നിർത്താൻ പറ്റില്ല എന്ന് അറിയാത്തത്. കാരണം ഇത് നമുക്ക് ആരോഗ്യത്തിനും പ്രശ്നമാണെന്ന് നമ്മുടെ എന്താ പറയാ ആളുകൾക്കൊക്കെ അറിയാം. പക്ഷെ അത് അവര് നിർത്തില്ല. കാരണം എങ്ങനെയെങ്കിലും ആളുകളെ പിന്നെ ആശുപത്രിയിലാക്കിയിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കണം. ഇപ്പോ നമ്മുടെ ഇന്ത്യയില് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയാ ഈ ഈ പിന്നെ രോഗങ്ങൾ വരുന്നത് നമ്മുടെ ഇന്ത്യക്കാർക്കാണെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ പാടെ വാങ്ങി വലിച്ച് വാരി കയറ്റി അല്ലെങ്കിൽ ശ്വസിച്ചിട്ട് ഒക്കെ എന്താ പറയുക ജീവിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ എന്ത് ഗുണനിലവാരമാണുള്ളത്, നമ്മുടെ ഈ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഒക്കെ എന്താ പറയുക ഒക്കെ ഡബിൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ നമ്മളാണിപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക മരണശയ്യയിൽ കിടക്കുന്നത്. അപ്പൊ നഗരത്തിന്റെ കാര്യം പറയണ്ട, നാടിന്റെ കാര്യം പറയണ്ട, ഒക്കെ ആദ്യം പറഞ്ഞ പോലെ ഒക്കെ അവനാനെ എന്താ പറയാ ഈ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങൾ കത്തിച്ചിട്ട് അവര് ചില സമയത്തൊക്കെ അങ്ങനെ എന്താ പറയാ നമുക്ക് ഉപദ്രവമൊന്നുമില്ല, എന്നിരുന്നാലും ചില സമയത്തൊക്കെ അങ്ങനെ കാണാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന്. നമ്മളിവിടെ അങ്ങനെ നിൽക്കണുണ്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇതെന്താ ഈ ചെങ്ങായി കാട്ടിക്കൂട്ടണെന്ന് പറയും. ഓൻ്റെ ഒരു ഓ അങ്ങനെ നിർത്തി കൊടുക്കണുണ്ട്. അങ്ങനെയൊക്കെയാണ് തെറ്റായ ചിന്താഗതി. ഇപ്പൊ മോഹൻലാലിന്റെ അമ്മ മരിച്ചുപോയി, മരിച്ചിട്ട് അതില് ബാഡ് കമന്റാണ് വന്നത്. കാരണം നന്നായി സംഗീ എന്താ അങ്ങനെ വേണ്ടാത്ത ഒക്കെ വരുന്നുണ്ട്. അപ്പൊ മലയാളി എത്ര എന്താ പറയാ എത്ര മോശമായിട്ടുള്ള ആളാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. അപ്പൊ പരമാവധി സുഹൃത്തുക്കളോട് ഞാൻ പറയാണ്, നമ്മളിപ്പോ ആരും ആരെയും പഠിപ്പിച്ചിട്ടോ നേരെയാക്കാനോ അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു എന്താ പറയാ ഒരു വിഷമം അല്ലെ മനസ്സിൽ എന്താണുള്ളത്, എനിക്ക് പറയാൻ എന്താണുള്ളത് അത് ഞാൻ നിങ്ങളോട് പറയാണ്. അല്ലാതെ ഇപ്പൊ ആരും തെറ്റിദ്ധരിക്കാൻ നിൽക്കരുത്. ഒന്നാമത് നമുക്കൊന്നും എന്താ പറയാ തല്ലാനും വക്കാണത്തിനും തർക്കിക്കാനും സമയമില്ല, ഒന്നാമത് താല്പര്യമല്ല. നിങ്ങൾ പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുക. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം എനിക്ക് പറയാൻ നിങ്ങളോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ജീവിതമായിക്കോട്ടെ, ജീവനായിക്കോട്ടെ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആയിക്കോട്ടെ. ഞാൻ പൊട്ടത്തരം പറയാന്ന് കരുതരുത്. നമ്മുടെ ആരും കേൾക്കാനില്ലെങ്കിൽ നമ്മളിങ്ങനെ വിളിച്ച് പറയും. ചില ആൾക്കാർ അത് ഭ്രാന്താണ് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അവരോടും കൂടിയാണ് പറഞ്ഞത്, നമ്മുടെ ജീവിതമൊക്കെ കുറച്ചുള്ളൂ. ആ ഇന്നിപ്പം ഞാനുണ്ടോ നാളെ നിങ്ങളുണ്ടോ എന്നല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സുവിശേഷം ഇന്ന് കഴിഞ്ഞു. ഇനി നാളെ നല്ലൊരു ദിവസം ആവട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എന്താണ് ആ പോലെ ദൈവം ഇങ്ങനെ പരീക്ഷിക്കണതെന്ന് അറിയാത്തത്. കാരണം ആർക്കും ആരും ആർക്കും വേണ്ടാത്തൊരു ആളായിട്ടാണോ ഈ നമ്മുടെ ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഒരു എന്താ പറയുക അന്തം കിട്ടാത്തത്. എന്തോ നമ്മളിപ്പോ ദൈവത്തിനെ വെല്ലുവിളിച്ചിട്ട് പറയല്ല കേട്ടോ ഒരിക്കലും. പക്ഷെ ദൈവം ചില സമയത്തൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുമ്പോ നമുക്ക് തന്നെ ഭയങ്കര എന്താ പറയുക ദേഷ്യം തോന്നണം. എന്താ അയാൾ ഇങ്ങനെ, അയാൾ മറ്റുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ കൊടുക്കണ്ടല്ലോ. അപ്പോ നമ്മള് നിർത്തി.